അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ ഹാഫ് ഇയർലി എക്സാമിനേഷൻ ഓഗസ്റ്റ് 28-ാം തീയതി നടത്തപ്പെടുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഓരോ വിഷയത്തിൽ നിന്നും ഏതെല്ലാം പാഠഭാഗങ്ങളാണ് എക്സാമിന് ഉണ്ടാവുക എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. തസ്കിയയും തജ്വീദും ഒരുമിച്ചാണ് എക്സാം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ആദ്യം തസ്കിയയിൽ നിന്ന് ഏതൊക്കെ പാഠഭാഗങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാകുമെന്ന് നോക്കാം. ഒന്നാമത്തെ പാഠം മുതൽ ഫാത്തിഹത്തുൽ കിതാബ് മുതൽ ഏഴാമത്തെ ഉസ്വത്തുൻ ഹസന എന്നുള്ള പാഠം വരെ, ഈ പാഠം കൂടെ ഉൾപ്പെടുത്തിയിട്ട് 7 പാഠങ്ങളാണ് തസ്കിയയിൽ നിന്നും പഠിക്കാനുള്ളത്. ഈ ഒരു പാഠം മുതൽ ഈ ഒരു പാഠം വരെയാണ് എക്സാമിനുണ്ടാവുക. അഥവാ ഈ പാഠം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എക്സാം നടത്തപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ 2 ബൈത്തുകൾ നമുക്ക് തസ്കിയയിൽ പഠിക്കാനുണ്ട്. അപ്പോൾ 7 പാഠങ്ങൾ നന്നായിട്ട് എല്ലാവരും പഠിക്കണം. ഒന്നാം പാഠമാകുന്ന ഫാത്തിഹത്തുൽ കിതാബിൽ നിന്നും അതുപോലെ യഹ്യൽ ബർമക്കി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും അതേപോലെ തന്നെ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു വരുമ്പോഴുണ്ടാകുന്ന സന്ദർഭങ്ങളും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മാത്രം പറയുന്ന ഒരു അധ്യായവും അതുപോലെ തന്നെ അറിവിൻ്റെ മഹത്വത്തെക്കുറിച്ചും ഞാൻ സ്വാലിഹ്യങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന ഷാഫി ഇമാമിൻ്റെ ഒരു ബൈത്തും ഉൾപ്പെടുത്തിയിട്ടാണ് എക്സാം ഉണ്ടാവുക. തജ്വീദിൽ നിന്നും നമുക്ക് പരീക്ഷയ്ക്കുള്ള ഭാഗങ്ങൾ വറത്തിലിൽ ഖുർആന തർത്തീല, ഒന്നാമത്തെ പാഠം മുതൽ ഏഴാമത്തെ പാഠം വരെ, ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ഈ 7 പാഠങ്ങളാണ് എക്സാമിന് ഉണ്ടാകുക. തസ്കിയും തജ്വീദും ഒരുമിച്ചായതുകൊണ്ട് തന്നെ ഓരോ ചോദ്യങ്ങൾക്കിടയിലും തസ്കിയും തജ്വീദും മാറി മാറിയിട്ടാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. നിങ്ങൾ മോഡൽ ചോദ്യ പേപ്പർ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ പാഠം മുതൽ ഇവിടം വരെയാണ് ഉണ്ടാവുക. ഇനി നമുക്ക് താരീഖിലെ ഏതെല്ലാം പാഠങ്ങൾ പരീക്ഷയ്ക്ക് ഉണ്ടാകുമെന്ന് നോക്കാം. താരീഖിലും 7 പാഠങ്ങൾ തന്നെയാണ്. വദ്കുർ ഇബാദന എന്ന് പറയുന്ന പാഠം വരെയാണ്, 30-ാമത്തെ പേജ് വരെയാണ് എക്സാമിനുണ്ടാവുക. 7 പാഠങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ പറയുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ പാഠത്തിലെ ഓരോ നബിമാരുടെയും വയസ്സ്, അതുപോലെ ഓരോ നബിമാരെയും ഏത് ഗോത്രത്തിലേക്കാണ് അയച്ചത്, ആ സമൂഹത്തിന് ലഭിച്ച ശിക്ഷ എന്നിവയെല്ലാം ഡീറ്റെയിലായി പഠിക്കേണ്ടതുണ്ട്. ഏഴാമത്തെ പാഠം വരെയാണ് നിർണയിച്ചിട്ടുള്ളത്. ഈ പാഠത്തിൽ ഒരുപാട് നബിമാരെ കുറിച്ച് പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ മാതാവിന്റെ വയസ്സ് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. 90-ാമത്തെ വയസ്സിലാണ് ഹാജറ ബീവി വഫാത്താകുന്നത്. ആ സമയത്ത് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന് 20 വയസ്സാണുള്ളത്. അതേപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യ സാറാ ബീവിയിൽ നിന്നും ഉണ്ടായ മകനാണ് ഇസാഖ് നബി അലൈഹി സ്വലാം. ആ ഇസാഖ് നബി അലൈഹി സ്വലാമിന് യാക്കൂബ് നബി അലൈഹി സ്വലാം, ഐസ് എന്നിങ്ങനെ 2 പുത്രന്മാരുണ്ട്. ആ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രവും ഈ പാഠത്തിൽ പറയുന്നുണ്ട്. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന് 12 മക്കളുണ്ടായിരുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമും ബിനിയാമീനും അതുപോലെ 10 സഹോദരങ്ങളും. യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ പാഠത്തിൽ വന്നിട്ടുള്ളത്. എങ്കിലും ഈ പാഠത്തിൽ നിന്ന് അത്യാവശ്യം പഠിക്കാനുണ്ട്. ഇനി നമുക്ക് ഫിഖ്ഹിൽ ഏതെല്ലാം പാഠങ്ങൾ എക്സാമിനുണ്ടാകുമെന്ന് നോക്കാം. മറ്റ് വിഷയങ്ങളെ അപേക്ഷിച്ച് ഫിഖ്ഹിൽ നിന്ന് കുറച്ച് ഏറെ പാഠങ്ങളുണ്ട്. 8 പാഠങ്ങളാണ് ഫിഖ്ഹിൽ നിന്ന് പഠിക്കാനുള്ളത്. ഫലനുവല്ലിയന്നക ഖിബ്ലത്തൻ തർലാഹ, നബിയെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഗത്തേക്ക് ഖിബ്ലയെ നാം തിരിച്ചു തരുന്നതാണെന്ന് പറയുന്ന 8-ാമത്തെ പാഠം വരെ എക്സാമിനുണ്ടാകും. അപ്പോൾ 8 പാഠങ്ങൾ നന്നായിട്ട് പഠിക്കേണ്ടതുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് ഫിഖ്ഹ്. ഒന്നാമത്തെ പാഠത്തിൽ തന്നെ ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഇജ്തിഹാദിനെ കുറിച്ചും മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാരെ കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഇസ്ലാമിന്റെ ആദ്യ നാളുകളിൽ ബൈത്തുൽ മുഖദ്ദസ് ഖിബ്ലയായി നിസ്കരിക്കുവാൻ അള്ളാഹു തആല കൽപ്പിച്ചിരുന്നു. ഈ ഒരു പാഠം വരെയാണ് എക്സാമിന് ഉണ്ടാവുക. ഇനി നമുക്ക് അക്കായിദിൽ നിന്ന് ഏതെല്ലാം ഭാഗങ്ങളുണ്ടെന്ന് നോക്കാം. മറ്റ് വിഷയങ്ങളെ അപേക്ഷിച്ച് അക്കായിദിൽ നിന്ന് കുറച്ചാണ് പാഠങ്ങളുള്ളത്. 6 പാഠങ്ങളാണ് എക്സാമിന് പഠിക്കാനുള്ളത്. ഇനിൽ ഹുക്കുമു ഇല്ലാ ലില്ലാ എന്നുള്ള പാഠം വരെയാണ് പഠിക്കേണ്ടത്. ഇനിൽ ഹുക്കുമു ഇല്ലാ ലില്ലാ, എന്തിനാണ് കുറേ നിയമങ്ങൾ, ഈ നിയമങ്ങളൊന്നുമില്ലെങ്കിൽ എന്ത് സുഖമാണെന്ന് തുടങ്ങുന്ന ഈ ഒരു പാഠം വരെയാണ് എക്സാമിനുണ്ടാവുക. അള്ളാഹു തആല എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.